ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എമിക്കുട്ടന് വന്നിക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരമുള്ളൊരു വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ എമിക്കുട്ടന് വന്നിക്കണത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിന്റെ മുന്നേ നിങ്ങൾക്ക് എമിക്കുട്ടന് ഒരു പാട്ട് പാടിത്തരും കേട്ടോ. പാടിക്കൊടുക്ക്.
അന്നന്താണ് അമൃത് പഠിച്ച് പള്ളിക്കുന്ന മുറ്റത്താണ് ഓടി കടിച്ച്.
ആ ആ.
ഒന്നും അമൃത് പഠിച്ച് പള്ളിക്കുന്ന മുറ്റത്താണ് ഓടി കടിച്ച്.
ആ. ആ, കണ്ണാരം പൊത്തി തമ്മിൽ കിന്നാരം ചൊല്ലി. അപ്പളേ ഓന് പാട്ട് പാടി തന്നേന്നറിയോ? ഒന്നും ഒന്നും രണ്ടാണെന്ന് നമ്മൾ ആ പാട്ടാണ് പാടി തന്നിട്ടാ.
നമ്മൾ പഠിച്ച്.
അപ്പൊ ഇനി പാടാൻ തുടങ്ങിയ ഓൻ പാട്ട് നിർത്തൂല. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ.
ഇതിട്ടാണ്.
ആ, ലൈക്ക് ചെയ്യണേ.
ചെയ്യുന്നേ.
ആ, ടാറ്റാ.
ടാറ്റാ.
അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീഡിയോക്ക് പോകും. അപ്പൊ എല്ലാവരും വരി, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഈ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു സാധനം ഉള്ള ഈ ടൈമിൽ നമുക്ക് ഇങ്ങനെയുള്ള ഇത് ഉണ്ടാക്കി വെക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും വരി, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
കെട്ട് വീതിക്ക് പോവാ.
അപ്പോളേ എല്ലാവരും വളരെ നിസ്സാരമായിട്ട് കളയണ, ഒരു വിലയില്ലാതെ, ഒരു 10 പൈസക്ക് വില ഇല്ലാതെ കളയണ ഒരു സാധനമാണ് ഈ ഓർക്കാപ്പുളി അറിയുന്ന സാധനം. ഈ ഒരു സാധനം കൊണ്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. ഇത് ഒരുപാട് അങ്ങോട്ട് തിന്നാൻ പറ്റൂല. കാരണം ഇത് പ്രഷർ കൂട്ടണി കുറക്കണയൊക്കെ സാധനമാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് അതിന്റെ എന്താണെന്നൊന്നും അറിയില്ല. ഇതിൽ ഒരുപാട് ആസിഡ് പുളികളുണ്ട്, ദോഷമാണെന്ന് പറയുന്നേക്കുണ്ട്. ആദ്യം നമുക്കിത് എന്ത് ചെയ്യാന്നറിയോ? 2-3 സൈസ് വിഭവങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കണ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞാനിതാ വെറുതെ കീറിങ്ങാണ്ട് നല്ലോണം തുടച്ച്, തുടക്കണമെന്നൊന്നുമില്ല, വെയിലത്തിട്ട് ഉണക്കുകയാണ്. ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടതിൽ. ഇനി നമുക്ക് ഇങ്ങനെ ഉണക്കി ഇത് എടുത്തേക്കാം. അത് ഉണങ്ങിയിട്ട് എങ്ങനെ കോലെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നമുക്കിത് നല്ലോണം ചെറുതാക്കി ഇത് നുറുക്കിയെടുത്തിട്ട് ഇതാ ഞാൻ കുറച്ച് അത് ആദ്യം വെയിലത്തിട്ട് ഉണക്കിയാണ്. ഇപ്പം അതാ ഞാൻ പിന്നെയും നല്ലോണം കഴുകി, കഴുകാൻ മരത്തുമെന്ന് പറിച്ചങ്ങാണ്ട് അതിന്റെ പിന്നെ ഈ ഓർക്കാപ്പുളിന്റെ മൂട്ടിലൊക്കെ ഉണ്ടാവും, എന്താണെന്നറിയോ, ഒരു കറുത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവും അതിന്റെ. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, നല്ലോണം അങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് പിന്നെ നമ്മൾ കീറിയെടുക്കുക കേട്ടോ. എമ്മിക്കുട്ട മുണ്ടല്ലേ എമ്മിക്കുട്ട. പിന്നെ എന്നിട്ട് നമ്മൾ ഇതിൽ ഉപ്പിട്ട് കുഴച്ചങ്ങാണ്ട്, ഉണ്ടല്ലേ കുട്ടിയെ, ഉപ്പിട്ടുങ്ങാണ്ട് നല്ലോണം കുഴക്കണം കേട്ടോ. നല്ലോണം കുഴച്ചിട്ട് പിന്നെ നല്ലോണം കൈ കൊണ്ട് കുഴച്ചിട്ട് നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഉണ്ട് ഇത്. പക്ഷേ ഇത് ഉണങ്ങുമ്പോൾ അങ്ങോട്ട് ചുങ്ങി ഇങ്ങോട്ട് കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ. ഞാനിവിടെ എല്ലാ കൊല്ലവും ഇത് ഉണക്കി വെക്കലുണ്ട്. ഇത് ഉണങ്ങിയാൽ നമുക്കിതുകൊണ്ട് ചാറുണ്ടാക്കാം, മീൻകറി ഉണ്ടാക്കുമ്പോൾ മീനിലിടാം. പിന്നെ നമ്മളെ ചക്കക്കാലാണ്, ഇപ്പോൾ ചക്കക്കുരുട്ട് ചാറ് വെക്കുമ്പോൾ അതിക്ക് ഈ പച്ച ഇടാം. പച്ച എന്ന് പറയുന്നത് നമുക്ക് എല്ലാ കാലത്തും പച്ച കിട്ടൂല. ഉണക്കി വെച്ചാൽ ഉണ്ടല്ലേ കൂട്ടാ, ഉണക്കി വെച്ചാൽ നമുക്ക് പിന്നെ അതിന് കുറച്ചീച്ചെ കുറച്ചീച്ചെ എടുക്കുക. പിന്നെ അത് ഉണക്കി വെച്ചാൽ അതുകൊണ്ട് അച്ചാറിടുക. അങ്ങനെ പല കാര്യങ്ങളും ഇതുകൊണ്ട് ചെയ്യുക.
അറിയില്ല.
അപ്പോൾ ഈ ഓർക്കാപ്പുളി തോനെ കിട്ടുന്ന ടൈമിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചോണ്ട് ഒന്നായിട്ട് തിന്നൊന്നും വേണ്ട, കുറച്ചീച്ചെ കുറച്ചീച്ചെ തിന്നാൽ മതി, നമുക്കൊരു കൂട്ടാനാവും ചെയ്യും കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മൾ ഉപ്പിട്ടുകാണ്ട് നല്ലോണം അങ്ങോട്ട് വെയിലത്ത് വെച്ച് കുഴച്ച് ഉണക്കുക. ഉപ്പിടാതെ ഉണക്കട്ടോ. എങ്ങനെയായാലും ഈ വേനൽക്ക് 2-3 ദിവസം കൊണ്ട് നമുക്കിത് നല്ലോണം ഉണങ്ങി കിട്ടും. ഫസ്റ്റിലെ ദിവസം നമുക്കിത് ഉണങ്ങി. ഞാനിപ്പോൾ ഇതൊരു തകരത്തിൻ്റെ ഇതൊരു വാതിലിൻ്റെ കഷ്ണേന്ന് കേട്ടോ. പിന്നെ ഫ്ലൈവുഡിൻ്റെ, പിന്നെ ഫ്ലൈവുഡ് തന്നെയല്ലേ ഇതിന് പറയാല്ല, വേറെ എന്തോ എനിക്കറിയില്ല. ഇങ്ങനെ ഇട്ടാണ് ഇപ്പോൾ ഇത് ഉണങ്ങി ഒട്ടിപ്പിടിച്ചിരിക്കണം. അപ്പോൾ ഞാനൊരു കത്തി കൊണ്ട് തോണ്ടി തോണ്ടി വേണം ഇതിമൊന്ന് എടുക്കാൻ, കാരണം നീരൊക്കെ വറ്റി വലിഞ്ഞ് ഇതിമ ഒട്ടിപ്പിടിച്ചിരിക്കണം. അപ്പോൾ കഴുകി വൃത്തിയായിട്ടുള്ളൊരു സാധനമാണ്. ഇതിന്മേൽ ഞാനിങ്ങനെ മാങ്ങ ചക്ക ഒക്കെ ഉണക്കാടുന്ന സാധനം തന്നെയാണ് ഇട്ടത്. എന്നിട്ട് പിന്നെ അത് കഴുകി ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ കഴുകി എടുത്തേക്കാം. അപ്പോൾ കണ്ടോ നല്ലോണം ഉണങ്ങിയിരിക്കണ്. ഒന്ന് നോക്കുകയാണെങ്കിൽ 2 ദിവസം കൊണ്ട് നല്ല ഉണങ്ങിയിരിക്കണ്. അപ്പോൾ ഇത് പറിച്ച് പറിച്ചെടുക്കണം കേട്ടോ. ആദ്യത്തെ ദിവസം അതിമൊക്കെ ഒട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പറിച്ച് ഓരോന്ന് ഓരോന്ന് പറിച്ച് പറിച്ചെടുക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്കിങ്ങനെ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ മുറത്തിൽ പേപ്പറിൽ ഇടരുത് കേട്ടോ. പേപ്പറിലായാൽ എന്താണെന്നറിയോ, ഇത് പേപ്പറിൽ ഒട്ടിയിട്ട് പേപ്പർ ഇതിമക്കിട് ഒട്ടിപ്പിടിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടൂല. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളിൽ മുറത്തിലൊക്കെ ഉണക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നല്ലോണം ഉണങ്ങി കിലുകിലേനയിക്കണം കേട്ടോ. ഇത് നമുക്ക് ടിന്നിലിട്ട് സൂക്ഷിച്ച് വെച്ചാലുണ്ടല്ലോ നമുക്ക് എന്താക്കാം, പിന്നെ കുറേ കാലം ഉപയോഗിക്കാം. ചാറുക്കിടുക, അച്ചാറിടുക, അങ്ങനെ പല കാര്യങ്ങളുണ്ട് കേട്ടോ ഈ ഓർക്കാപ്പുളി കൊണ്ട്. അപ്പോൾ അതാ ഞാൻ പിന്നെ രണ്ടാമത് ഉണക്കിയതും തന്നെ ഇതേപോലെ വാരി ഇപ്പോൾ കുറേ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് കുറേ കാലം എടുത്തേക്കാൻ പറ്റും. എത്ര കൊല്ലം എടുത്ത് പാത്തക്കാം, നനവില്ലാതെ നല്ലൊരു ടിന്നിലിട്ട് വെച്ചാൽ. ഇപ്പോൾ കണ്ടങ്ങൾ ഇത് ഉണങ്ങി, ഉപ്പിടാത്തത് ഒരു വക, ഉപ്പിട്ടത് ഒരു വക, ഒക്കെ ഉണങ്ങി. ഇനി നമുക്കിതുകൊണ്ട് അച്ചാറിടുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ചെറുതാക്കി കഴുകി നുറുക്കി വെള്ളമൊക്കെ തുടച്ചിട്ട് നുറുക്കി എടുത്തേക്കണം. നല്ലെണ്ണ കുറച്ച് ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉണക്കിയത് കൊണ്ടുള്ള വിഭവം ഇപ്പോൾ ഞാൻ ഉണ്ടാക്കണില്ല, അത് ഞാൻ പിന്നെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് അച്ചാറുണ്ടാക്കുക, ചാറിലൊക്കെ ഇടാം. ഇനി ഇതിപ്പോൾ ഞാൻ കുറച്ച് നല്ലെണ്ണ പാർന്നിട്ട് അതിൽ ഈ ഓർക്കാപ്പുളി പൊരിച്ചെടുക്കുകയാണ്. പൊരിച്ചെടുക്കുക പറഞ്ഞാൽ ഒരു കളറ്, ആ പച്ച കളറ് പോയി കളറ് മാറി വരും. ഇതിന് പൊരിച്ചുമ്പോൾ മൂത്തുക്കും മേത്തുക്കൊക്കെ തെറിക്കും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം നോക്കണം കേട്ടോ, കാരണം പൊള്ളുവേ, എണ്ണയല്ലേ, നല്ലെണ്ണയിൽ വേണത് ചെയ്യാൻ കേട്ടോ. ആയി കുഞ്ഞെ, വെളിച്ചെണ്ണയല്ല നല്ലെണ്ണയിൽ വേണം കേട്ടോ നമ്മളിത് ചെയ്യണമെങ്കിൽ. അപ്പോൾ അതങ്ങനെ ഓരോന്ന് ഓരോന്ന് കുറച്ചീശെ കുറച്ചീശെ ഇട്ടുങ്ങാണ്ട് നമ്മളിത് ഇങ്ങനെ പൊരിച്ച് കോരുക. അപ്പോൾ നമുക്ക് എത്രയാണ് അച്ചാറിന് വേണ്ടത്, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ അച്ചാറിട്ട് നോക്കൂണ്ടി. നമ്മളല്ലാതെ പച്ചക്ക് പറിച്ചങ്ങാണ്ട് ഇങ്ങോട്ട് പിന്നെ അച്ചാറിടുന്നതിലേറെയൊക്കെ ടേസ്റ്റാണ് ഇങ്ങനെ നല്ലെണ്ണയിലൊന്നും ഇങ്ങോട്ട് വഴറ്റി പൊരിച്ചെടുക്കണ മാതിരി എടുക്കുക. അപ്പോൾ അതിൻ്റെ നീരൊക്കെ ഇങ്ങോട്ട് പൊട്ടിത്തെറിച്ച് പോകും. ഇങ്ങനെ അച്ചാറിട്ടാൽ അച്ചാർ പെട്ടെന്ന് കേടുവരില്ല. ഈ ഒരു അച്ചാർ മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് വയറ് നിറച്ച് തിന്നാൻ.
അത് മാത്രമല്ല ദോശയ്ക്കും പിന്നെ ചപ്പാത്തിക്കൊക്കെ പറ്റും കേട്ടോ ഇത്. കാരണം നമ്മളിതിൽ വിനാഗിരി
Welcome to KBM Music World.
എന്തേ എമിക്കുട്ടാ?
Bluetooth device is ready to connect. Bluetooth mode.
എമിക്കുട്ടനുണ്ട് ഇവിടെ മൈക്കമ്മ കളിച്ച് നിൽക്കണ്. ഒരു പാട്ടിടുന്ന മൈക്കണ്ടായിമ്മ കളിച്ച് നിൽക്കുകയാണ് ഓന്. അപ്പോൾ അതാ ഈ എന്നിട്ടിപ്പോൾ നമ്മൾ ഈ ബാലൻസ് വന്ന എണ്ണയിലുണ്ടല്ലോ കുറച്ച് കടുക് ഉലുവി നല്ലോണം നന്നായി പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി കൊത്തി അരിഞ്ഞത് ഇട്ടുങ്ങാണ്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങട് ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മസാല ഇടാം. മസാല ഇടുക എന്ന് പറയാൻ ഇതിലേക്ക് മഞ്ഞളും മഞ്ഞപ്പൊടി
Welcome to KBM Music World.
മഞ്ഞപ്പൊടി മുളകും പൊടി മാത്രം മതി കേട്ടോ.
Bluetooth device is ready to connect.
അല്ലാതെ വേറൊന്നും വേണ്ട. ഉപ്പ് ഇടുക.
Bluetooth mode.
കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പൊടികളൊക്കെ ഇട്ട് ചൂടാക്കിയിട്ട് നമുക്ക് കായം പൊടിച്ചത് എത്ര വേണമെങ്കിലും ഇതിലേക്ക് നല്ലതാണ് കേട്ടോ. കായം പൊടി വേണം കേട്ടോ. കായം പൊടി ഇട്ടാലുള്ള നമ്മൾ ഈ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഞാനിവിടെ സാധാരണ ഞാൻ വലിയ പെരുങ്കായം വാങ്ങിങ്ങാണ്ട് പിന്നെ പൊരിച്ചുങ്ങാണ്ട് പൊടിച്ചുങ്ങാണ്ടാണ് ഇടല്. കാരണം പെരുങ്കായം ഇല്ല. അപ്പം ഞാനിവിടെ ഒരു കായത്തിന്റെ പൊടി ഉണ്ടായിന്, അതാണ് ഇട്ടിക്കണത്. എനിക്ക് ഇഷ്ടമാകണമെങ്കിൽ പെരുങ്കായം വേണം കേട്ടോ. വലിയ കായം അത് നല്ലെണ്ണയിൽ പൊരിച്ചങ്ങാണ്ട് ചതച്ച് ഇങ്ങോട്ട് പൊടിച്ചിട്ടാൽ അതാവും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ചിട്ടു, മുളകും പൊടി എരിവിന് പാകത്തിനിട്ടു, കായം പൊടി ഇട്ടു, ഉപ്പിട്ടു. ഇനി നമുക്ക് ഈ സാധനം ഇതിൽ കിട്ടുങ്ങാണ്ടാണ്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ ചമ്മന്തി പോലെ ഇത് കുറച്ച് ദിവസം നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, കുറച്ച് കാലം ഒരു മാസത്തോളം പുറത്ത് തന്നെ വെച്ച് ഉപയോഗിക്കാൻ പറ്റണ ഒരു അച്ചാറാണ് കേട്ടോ. കാരണം ഇതിൽ വെള്ളത്തിന്റെ ഈർപ്പൊക്കെ വറ്റി കളഞ്ഞതുകൊണ്ടാണ് ഇത് കേടുവരാത്തത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ വിനാഗിരി ഒഴിച്ചാൽ നല്ല പുളിയേക്കാരം. ഒരു ലേശം ചുടുവെള്ളം, തിളപ്പിച്ചാറി ചുടുവെള്ളം ഒഴിച്ചാലും മതി. അതല്ല കുറച്ച് ദിവസം എടുത്ത് വെക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കട്ടോ. ഒരു തുള്ളി വിനാഗിരി, ഇതിങ്ങോട്ട് സെറ്റാവാൻ വേണ്ടിയിട്ട് ലേശം വിനാഗിരി നമുക്ക് ഒഴിച്ച് കൊടുക്കട്ടോ, തുള്ളി. ഇനി എന്നിട്ട് നല്ലോണം ഇങ്ങോട്ട് ഇളക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇത് ഇപ്പോൾ ചൂടൊക്കെ ആറിയിട്ട് നമുക്ക് ഇത് ഒരു ടിന്നിൽ രണ്ടിട്ട് വെച്ചാലുണ്ടല്ലോ നമ്മളെ ഓർക്കാപ്പുളിന്റെ ഈ ഒരു അച്ചാറുണ്ടല്ലോ, അത്രക്ക് ടേസ്റ്റാണ്. ഇനി നമുക്ക് ഓർക്കാപ്പുളി കൊണ്ട് വേറൊരു വിഭവം കൂടി ഉണ്ടാക്കട്ടോ. അതിനിപ്പോൾ അതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. ഇനി ഈ ചട്ടിയിൽ നമ്മൾ ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല വെളിച്ചെണ്ണ ഈ ചട്ടിക്ക് ഒഴിച്ച് കൊടുത്തുട്ടോ. ഇപ്പം നമ്മൾ പിന്നെ ഓർക്കാപ്പുളി കൊണ്ട് അച്ചാറുണ്ടാക്കി, നമ്മൾ ഉണക്കിയ ഓർക്കാപ്പുളി കൊണ്ട് ഉണ്ടാക്കണത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട് കേട്ടോ. എന്നിട്ട് ഇതിക്ക് ഇതാ നമ്മൾ വെളുത്തുള്ളിയും, അല്ല വെളുത്തുള്ളി ഇല്ല കേട്ടോ, ഇഞ്ചിയും പച്ചമുളകും ചുമന്നുള്ളിയും കറിവേപ്പിന്റെ ഇലയും ചെറുതാക്കി നുറുക്കിയത് ഇട്ട് കൊടുത്തു കേട്ടോ.
എന്നിട്ട് ഇതാ നല്ലോണം ഗോൾഡൻ കളറാകുമ്പോൾ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം അങ്ങോട്ട് ഈ വെളിച്ചെണ്ണയിൽ മൂത്ത് വരുന്ന ഈ ടൈമുണ്ടല്ലോ, ഈ ടൈമിൽ നമ്മൾ ഒരു പിടി ഓർക്കാപ്പുളി, പച്ച ഓർക്കാപ്പുളി അരച്ചിട്ടെടുത്തു. നമുക്ക് പുളിക്ക് ആവശ്യമുണ്ട് ഓർക്കാപ്പുളി, കാരണം നമ്മൾ പുളിയിഞ്ചിയാണ് ഉണ്ടാക്കണത്. ഇങ്ങനെ നിങ്ങൾ പുളിയിഞ്ചി ഉണ്ടാക്കിക്കണോ? ഓർക്കാപ്പുളി കൊണ്ടുള്ള പുളിയിഞ്ചി നിങ്ങൾ ഉണ്ടാക്കിക്കണോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കൂണ്ടി. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പുളിയിഞ്ചിയാണ് കേട്ടോ ഇത്. ഇനി ഇതിക്ക് നമുക്ക് നല്ല കല്ലൊന്നുമില്ലാത്ത ശർക്കര ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ശർക്കരയുടെ അച്ചിട്ട് കൊടുത്ത് പുളിക്ക് പുളി മധുരം ബാലൻസ് ചെയ്യണമല്ലോ. പുളിയിഞ്ചി ആവുമ്പോൾ നല്ല എന്താ പറയുക, പുളി മധുരം പാകമായി വരണം, അപ്പോഴാണ് പുളിയിഞ്ചി ആകുക. ഇതിപ്പോൾ ഞാനത് ഉരുകി ഇതാക്കി വരുവോളം. പിന്നെ നമ്മൾ ഈ ഓർക്കാപ്പുളിക്കൊരു കാര്യമുണ്ട് കേട്ടോ, മുളകും പൊടി ഉപ്പിലിട്ട് വെന്ത് കഴിഞ്ഞാൽ കറുത്ത കളറായിട്ട് വരും. നമ്മളെ ശരിക്കും ഒറിജിനൽ പുളിയിഞ്ചി പോലെ വരും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു പുളിയിഞ്ചി കൂട്ടി നോക്കൂണ്ടി. സാധാരണ വാളൻ പുളി കൊണ്ട് ഉണ്ടാക്കുന്ന പുളിയിഞ്ചിയിലേറെ രസേക്കാരം കേട്ടോ ഈ പുളി. പുളിയിഞ്ചി എന്നും പറയും, ഇഞ്ചി പുളി എന്നും പറയും. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ ഇട്ട് കൊടുക്കണത്? കായം വറുത്ത് പൊടിച്ചത് കുറച്ച് ഇട്ട് കൊടുത്തു. അതുപോലെ ഉലുവാപ്പൊടി, ഉലുവ പൊടിച്ചതും കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. കായം കുറച്ച് പൊടിച്ചതും ഇട്ട് കൊടുക്കുക തുള്ളി, പിന്നെ ഉലുവ പൊടിച്ചതും ഇട്ട് കൊടുക്കുക കേട്ടോ. കായം ടേസ്റ്റിൽ ഇഷ്ടമുള്ളവർ മാത്രം പുളിയിഞ്ചിയിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഉലുവാപ്പൊടി മാത്രം ഇട്ടാൽ മതി കേട്ടോ. കായം ഇടണമെന്നില്ല. കായം ഇട്ടിട്ടുണ്ട് ഞാനൊരു തുള്ളി, ഒരു ചെറിയൊരു സ്മെല്ലിന് ഫ്ലേവറിന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുത്താൽ മതി, കായം ഇടണ്ട കേട്ടോ. കായം എല്ലാവർക്കും അതിൻ്റെ ഇത് ഫ്ലേവർ ഇഷ്ടമായിക്കോണമെന്നില്ല. അപ്പോൾ നോക്കാൻ നിങ്ങൾ നമ്മളെ പുളിയിഞ്ചി സൂപ്പറായി അടിപൊളിയായി വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനത്തെ പുളിയിഞ്ചി ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടി കേട്ടോ. ഇനി നമുക്ക് ഈ വീഡിയോ ലെങ്താവും, അതുകൊണ്ട് ഉണങ്ങിയ ഓർക്കാപ്പുളി കൊണ്ടുള്ള വിഭവം ഞാൻ അപ്പം ഉണ്ടാക്കണില്ല, പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഓർക്കാപ്പുളിയുള്ള ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഓർക്കാപ്പുളി കിട്ടുന്നതും കേടുവരുത്തി കളയാതെ ഇത് ഉണക്കി സൂക്ഷിച്ച് വെക്കുക. നമ്മൾ എന്തിനാ കാശ് കൊടുത്ത് വേറെയുള്ള പുളിയൊക്കെ കടയിൽ നിന്ന് വാങ്ങണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.